ആശാവർക്കർമാരുടെ സമരം രാപ്പകൽ സമരയാത്ര ഇന്ന് മഹാറാലിയോടെ സമാപിക്കും. 129 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ വേതന വർധന ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര ഇന്ന് തിരുവനന്തപുരത്ത് മഹാറാലിയോടെ സമാപിക്കും. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം വരെ ആശാ സമരസമിതി നേതാവ് എം എ ബിന്ദു നയിച്ച യാത്രയാണ് സമാപിക്കുന്നത്. സെക്രട്ടേറിയറ്റിലേക്കുള്ള മഹാറാലി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ന് രാവിലെ PMG ജംഗ്ഷനിൽ നിന്നാണ് മഹാറാലി ആരംഭിക്കുന്നത്. മെയ് 1-ന് സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരവേദിയിൽ നിന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത യാത്ര മെയ് 5-നാണ് കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. 14 ജില്ലകളിലായി 45 ദിവസം പൂർത്തിയാക്കിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരയാത്ര സമാപിക്കുന്നത്. നിലമ്പൂരിലടക്കം സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ ഇടതുപക്ഷത്തിനെതിരെ വോട്ട് അഭ്യർത്ഥിച്ചിരുന്നു. അതേസമയം സമരം പൊളിക്കാനായി ഇന്ന് കേരളത്തിലെ മുഴുവൻ ആശമാർക്കും സർക്കാർ ഓൺലൈൻ ട്രെയിനിങ് ക്ലാസ് വെച്ചിട്ടുണ്ട്. അതിൽ ആശമാർ നിർബന്ധമായും പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. അതിനിടെ മഹാറാലി ദിനം ആശാപ്രവർത്തകർക്ക് NHM നിർബന്ധിത പരിശീലനം നിർദ്ദേശിച്ചതിനെതിരെ വിമർശനമുയർന്നു. മഹാറാലി ദുർബലമാക്കാനുള്ള നീക്കമാണിതെന്ന് ആശാവർക്കർമാർ ആരോപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം നടപടികൾ മുമ്പും ഉണ്ടായിട്ടുണ്ടെന്ന് ആശ സമരസമിതി നേതാക്കൾ പറഞ്ഞു. പുതുതായി ആരംഭിച്ച സശക്ത് എന്ന വെബ് പോർട്ടൽ ഉപയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള ഓൺലൈൻ പരിശീലന പരിപാടിയാണ് ഇന്ന് നടത്തുന്നത്. എല്ലാ ആശാവർക്കർമാരും പങ്കെടുക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് ജില്ലാ പ്രോഗ്രാം മാനേജർക്ക് അയച്ച കത്തിൽ പറയുന്നുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, കുടിശ്ശികയായ ഓണറേറിയവും ഇൻസെന്റീവും ഉടൻ വിതരണം ചെയ്യുക, വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും നൽകുക അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി 10-ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ സമരം ആരംഭിച്ചത്.